നമസ്കാരമുണ്ട്, ബിനുക്കുട്ടനാണ്. അപ്പം ഞാൻ ഓട്ടോറിക്ഷ മേഖലയിലാണ്. ഞാൻ പത്ത് പതിനഞ്ച് വർഷമായിട്ട് ഞാൻ ഈ ഫീൽഡിലാണ്, സ്വന്തമായിട്ട് ഓട്ടോറിക്ഷ ഓടിക്കുന്നു പത്ത് പതിനഞ്ച് വർഷമായിട്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ഈ ഫീൽഡിൽ മാത്രമാണെന്ന് വെച്ചാൽ അല്ല, ഞാൻ ഇലക്ട്രിക്കൽ പ്ലംബിങ് വെൽഡിങ്ങിൻ്റെ മേഖലയിൽ പോകുന്നു, എൻ്റെ സുഹൃത്തുക്കൾക്കൊക്കെ അറിയാം. പിന്നെ അതുകൂടാതെ ഞാൻ മറ്റ് വണ്ടികൾ ഓടിക്കാൻ പോകുന്നുണ്ട്. അപ്പം എനിക്ക് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ, പുതുതായിട്ട് ഈ മേഖലയിൽ കടന്നു വരുന്ന കുറച്ച് യുവ യുവജനങ്ങളുണ്ട്. ഞാൻ ഈ ഈ സമയം ഞാനും ആ പ്രായത്തിൽ ഇറങ്ങിയതാണ്. എന്നെ എൻ്റെ കാര്യം കൊണ്ട് എൻ്റെ അനുഭവം വെച്ച് ഞാൻ പറയുവാണ്. അപ്പം പത്താം ക്ലാസ് കഴിഞ്ഞു, പ്ലസ് ടു കഴിഞ്ഞു, ചിലപ്പോൾ പ്ലസ് ടു കഴിഞ്ഞ് അത് കഴിഞ്ഞ് ഓട്ടോറിക്ഷ ഫീൽഡിലോട്ട് അങ്ങ് ഇറങ്ങും. ഓട്ടോ ഫീ ഓട്ടോറിക്ഷ ഫീൽഡിൽ ഇറങ്ങുന്ന ആ സമയത്ത് അവരുടെ അവസ്ഥ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, അവർ അതുവരെ അവർ വീട്ടിലെ അച്ഛനെയും അമ്മയെ ആശ്രയിച്ചായിരിക്കാം പോക്കറ്റ് മണിയൊക്കെ മേടിക്കുന്നത്. വെളിയിൽ പോകണമെങ്കിലും അല്ലെങ്കിൽ കോളേജിൽ പോകണമെങ്കിലൊക്കെ അല്ലെങ്കിൽ സ്കൂളിൽ പോകുമ്പോഴൊക്കെ പോക്കറ്റ് മണി മേടിക്കുന്നത്. പക്ഷേ ഈ പ്രസ്ഥാനത്ത് വരുമ്പോൾ എന്താ പറയുക, വണ്ടിയിൽ ഇറങ്ങി സ്റ്റാൻഡിൽ ഇറങ്ങി ഉടനെ കൈനീട്ടം ഓടി മുപ്പത് രൂപ കിട്ടി, അപ്പം തൊട്ട് പൈസ പോക്കറ്റ് വന്ന് തുടങ്ങും. അതിൻ്റെ ഒരു സന്തോഷം വലുതാണ്. ഞാൻ അനുഭവിച്ചിട്ടുണ്ടാണ്, അതിൻ്റെ സന്തോഷം വലുതാണ്. ആ നമ്മളാരും ചോദിക്കണം, നമ്മളെ ഈ ഓട്ടം പോകുന്നു, പൈസ വരുന്നു, ഇങ്ങനെ വരുന്നു എന്ന് ചിന്തിക്കും. ഏഹ് നിങ്ങൾ ആ ചിന്തിക്കുന്ന ആ പ്രായം ആ സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ വിവാഹിതരായിരിക്കത്തില്ല. വിവാഹിതരല്ല, കാരണം നിങ്ങൾക്ക് പതിനേഴ് പതിനെട്ട് വയസ്സ് അല്ലെങ്കിൽ ഇരുപത് വയസ്സിനകത്തേ കാണത്തുള്ളൂ അല്ലേ? കോളേജിലൊക്കെ പഠിക്കേണ്ട, നല്ല പഠിച്ച് മുന്നോട്ട് പോകേണ്ട ഒരു സമയം അല്ലേ? രണ്ടു മൂന്ന് കാര്യങ്ങളുണ്ടേ. ഈ പിള്ളേരെ പഠിപ്പിക്കാൻ രക്ഷകർത്താക്കൾക്ക് ഉത്തരവാദിത്തം കാണിക്കാത്തതിൻ്റെ പേരിൽ അവർ ഈ ഫീൽഡിൽ ഇറങ്ങുന്നവരുണ്ട്. രക്ഷകർത്താക്കൾ നോക്കുമ്പോൾ വീട്ടിൽ ദാരിദ്ര്യമാണ്, പിള്ളേരെ പഠിപ്പിക്കാനും ബുദ്ധിമുട്ടാണ്, അവരെന്നാ ആ ഫീൽഡിൽ ഇറങ്ങിക്കോട്ടെ എന്ന് ചിന്തിക്കുന്ന രക്ഷകർത്താക്കളുണ്ട്. അപ്പോൾ രക്ഷകർത്താക്കളും ഈ വീഡിയോ കാണുമ്പോൾ ഒന്ന് ആലോചിക്കണം, ഈ ഫീൽഡിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ കൂടുതലൊന്നും സംഭവിക്കാൻ സംഭവിക്കാൻ പോകുന്നില്ല, കൂടുതലായിട്ടൊന്നും രക്ഷപ്പെടാനും പോകുന്നില്ല. ഓട്ടോറിക്ഷ ഫീൽഡ് ഉള്ള കാര്യമാണ് പറയുന്നത്. അല്ലെങ്കിൽ ഏതെങ്കിലും ഡ്രൈവറോട് ചോദിച്ചു നോക്കണം. നിങ്ങൾ ശരിയാണ്, ഈ ഡ്രൈവറായിട്ട് ഇറങ്ങിയ മക്കൾമാരില്ലേ, അവർക്കും അവർ നോക്കുമ്പം ഡെയിലി പത്തഞ്ഞൂറ് രൂപ മീതി പിടിക്കുന്നുണ്ട്, അവരുടെ കാര്യങ്ങൾ മൊബൈൽ ചാർജ് ചെയ്യാൻ പറ്റുന്നുണ്ട്, അവർക്ക് ആപ്പൂഴി നടക്കുന്നുണ്ട്, അവർക്ക് വണ്ടി വാടകയ്ക്ക് മിക്ക റെന്റിനായിരിക്കും എടുക്കുന്നത്, സ്വന്തമായിട്ടായിരിക്കത്തില്ല, റെന്റ് അടയ്ക്കാൻ പറ്റുന്നുണ്ട്, എൻജോയ് ആണ്, കുറേ സുഹൃത്തുക്കളും സൗഹൃദങ്ങളൊക്കെ ഉണ്ട്, എല്ലാം ശരിയാണ്. പക്ഷെ കുഞ്ഞുങ്ങളെ, നിങ്ങളുടെ ജീവിതം പോക്കാണ്. ഈ ഫീൽഡും കൊണ്ട് രക്ഷപ്പെട്ടവർ വളരെ ചുരുക്കം പേരെ ഉണ്ടെങ്കിലേ ഉള്ളൂ. എൻ്റെ അറിവിൽ ഞങ്ങളുടെ നാട്ടിൽ പോലും ഇല്ല ഈ ഓട്ടോറിക്ഷ ഫീൽഡും കൊണ്ട് രക്ഷപ്പെട്ടവർ. ഈ ഓട്ടോറിക്ഷ ഫീൽഡിൽ ഇറങ്ങിയ മിക്ക ആൾക്കാർക്കും ഇഷ്ടംപോലെ റബ്ബർ തോട്ടങ്ങളൊക്കെ ഉള്ളവർ, അവർ അതും കൊണ്ടൊക്കെയാണ് അവരുടെ കുടുംബം രക്ഷപ്പെടുന്നത്, പിള്ളേരെ പഠിപ്പിക്കുന്നതും കുഞ്ഞുങ്ങളെ കെട്ടിച്ചു വിടുന്നതൊക്കെ. അല്ല, ഇതും കൊണ്ട് രക്ഷപ്പെട്ടവർ എൻ്റെ നാട്ടിൽ ഇതുവരെ ഞാൻ കണ്ടിട്ടില്ല. ഓട്ടോറിക്ഷ ഫീൽഡും കൊണ്ട് നല്ല വീട് വെച്ചവരും പിള്ളേരെ പഠിപ്പിച്ചത് അങ്ങനെയുള്ളവർ കുറച്ച് വരേ ഉള്ളൂ. അങ്ങനെ പഠിപ്പിച്ച് പഠിപ്പിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് വേറെ എന്തെങ്കിലും വരുമാനം മാർഗം കാണും. കാരണം റബ്ബർ വെട്ടാനോ അല്ലെങ്കിൽ വീട്ടിലെ വൈഫിന് ജോലിയോ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കാണും. അപ്പം ഞാൻ നിങ്ങൾ കുഞ്ഞുങ്ങളോട് പറയുവാണ്, നിങ്ങൾ ഈ ഫീൽഡിൽ ഇപ്പം നിങ്ങൾക്ക് പൈസ കിട്ടും, നിങ്ങൾ വീട്ടിൽ വീട്ടിൽ നിന്ന് പൈസ കിട്ടിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഓട്ടോറിക്ഷ ഫീൽഡിൽ ഇരുന്നുകൊണ്ട് അത്യാവശ്യം നിങ്ങളുടെ കാര്യങ്ങളൊക്കെ നടന്നു പോകും. പക്ഷെ അങ്ങനെ നടന്നു പോകുന്ന കഥയില്ല. ഇതും കൊണ്ട് സ്ഥിരം മുന്നോട്ട് പോവുകയാണെങ്കിൽ നിങ്ങളുടെ ഭാവി പോകും. ഒന്ന്. രണ്ടെന്ന് പറഞ്ഞാൽ കുറച്ച് നാൾ കഴിയുമ്പോഴേ അതിൻ്റെ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. നിങ്ങൾ വിവാഹ വിവാഹം കഴിക്കുമ്പോഴും നിങ്ങൾക്ക് കുഞ്ഞുങ്ങളൊക്കെ ആകുമ്പോഴേ അതിൻ്റെ ബുദ്ധിമുട്ട് മനസ്സിലാകത്തുള്ളൂ. ക്രമേണ ക്രമേണ നിങ്ങൾക്ക് മനസ്സിലാകത്തുള്ളൂ. ആദ്യം നല്ലൊരു ഇതായിരിക്കും തോന്നുന്നു നിങ്ങൾക്ക്. ആ ഡെയിലി ഞാൻ പറഞ്ഞില്ലേ, മുപ്പത് രൂപ കൈ ഓടുമ്പോൾ മുപ്പത് രൂപ കൈ വന്നു. ഈ മുപ്പത് രൂപയ്ക്ക് വേണ്ടി നിങ്ങൾ വീട്ടിൽ നിങ്ങൾ അമ്മയടുത്തോ അച്ഛനടുത്തോ ചോദിക്കേണ്ട ആവശ്യകത വരുന്നില്ല. നിങ്ങൾ ആകെ മുപ്പത് രൂപ വരുന്നു, പിന്നെ അമ്പത് രൂപ വരുന്നു, അല്ലെങ്കിൽ നൂറ് രൂപ വരുന്നു. ഇതൊക്കെ കാണുമ്പോൾ നിങ്ങൾ ആ എൻ്റെ പൈസ വരുന്നു, ഞാൻ ജോലി ചെയ്ത് ഉണ്ടാക്കിയ പൈസ ശരിയാണ്, അല്ലെങ്കിൽ ഡെയിലി അഞ്ഞൂറ് രൂപ മീതി വരുന്നു.
നിങ്ങൾ കണ്ടിന്യൂ ഒരു രണ്ട് വർഷം മൂന്ന് വർഷം ഓടുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും വണ്ടിക്ക് നല്ലപോലെ പണി വരുന്നു. ഒരു വണ്ടിക്ക് വർഷത്തെ എത്ര രൂപ ചിലവ് വരുന്നു. നിങ്ങൾ അഞ്ച് രൂപ അഞ്ഞൂറ് രൂപ മീതി കൂട്ടിക്കോ, ഒരു മാസം പതിനയ്യായിരം രൂപ നല്ല രീതിയിൽ എല്ലാ ദിവസവും ഓടുവാണെങ്കിൽ. അങ്ങനെ കണക്ക് കൂട്ടി നിങ്ങൾ ഒരു വർഷത്തിലെ കണക്കൊക്കെ നിങ്ങൾ കൂട്ടിക്കോ. ഏഹ് ഒരു വർഷത്തിൽ വണ്ടിക്ക് വരുന്ന മെയിൻ്റനൻസ് കണക്ക് കൂട്ടിക്കോ. വണ്ടിക്ക് ഇൻഷുറൻസ് അടയ്ക്കണം, ടാക്സ് അടയ്ക്കണം, പൊല്യൂഷൻ അടയ്ക്കണം, ക്ഷേമത അടയ്ക്കണം, ലീഗൽ മെട്രോളജി, മീറ്റർ മറ്റു കാര്യങ്ങൾ പതിപ്പിക്കുക, അത് അങ്ങനെയുള്ള കാര്യങ്ങൾ. വർഷത്തിൽ രണ്ടു വട്ടം വണ്ടി ടയർ മാറണം. പിന്നെ അയ്യായിരം കിലോമീറ്റർ ഓടുമ്പോൾ ഡീസൽ വണ്ടിയാണെങ്കിൽ സർവീസ് കയറ്റണം. മനസ്സിലായില്ലേ? അതിൻ്റെ സ്പെയർ പാർട്സ്, ഇതിൻ്റെ ഇടയ്ക്ക് എഞ്ചിൻ പണി ഗിയർ ബോക്സും വന്നു കഴിഞ്ഞാൽ പണിയൊക്കെ വന്നു കഴിഞ്ഞാൽ തീർന്നു. അപ്പോൾസ്ട്രി പണി, അപ്പോൾസ്ട്രിയുടെ പണി, പെയിൻറ്റിങ് പണി, പാച്ച് വർക്ക്, വർക്ക്ഷോപ്പിൽ ലേബർ ചാർജ്, കൂടാതെ നമുക്ക് ഇപ്പോൾ വരുന്ന അനാവശ്യമായ ഫൈനുകൾ, പിന്നെ റോഡ് നിങ്ങളുടെ ചെക്കിങ്ങുകൾ, ഇതിനെല്ലാം വരുന്ന ഫൈനുകൾ, ഇതെല്ലാം കൂടുമ്പോൾ നമ്മൾ ഈ പറഞ്ഞ പോലെ ഉണ്ടാക്കുന്ന പൈസ മൊത്തവും, നമ്മൾ പൈസ ഉണ്ടാക്കുന്നുണ്ട് കഷ്ടപ്പെട്ട്, ഈ പൈസ മൊത്തം പുറത്തു പോവുകയാണ്. നമ്മുടെ കയ്യിൽ നിൽക്കുന്നില്ല, പുറത്തു പോവുകയാണ്. ഫൈൻ രീതിയിലും സർക്കാരിലേക്കും മറ്റു തരത്തിലേക്കും, വർക്ക്ഷോപ്പിൽ ജീവനക്കാർക്ക്, പാച്ച് വർക്ക് ചെയ്യുന്ന ജീവനക്കാർക്ക്, അപ്പോൾസ്ട്രി ചെയ്യുന്ന ജീവനക്കാർക്ക്, അപ്പോൾസ്ട്രി ചെയ്യുന്ന ജീവനക്കാർക്ക് എന്ന് പറഞ്ഞാൽ ആ പണി തന്നെ മാത്രമല്ല, അപ്പോൾസ്ട്രി കട നടത്തുന്നവന്, ടയർ കടയ്ക്ക് ടയർ കട നടത്തുന്നവന്, ടയർ കട നടത്തുന്ന കമ്പനികൾ, ലീഗൽ മെട്രോളജി, അവർക്ക് അവരുടെ ഉദ്യോഗസ്ഥർക്ക്, മീറ്റർ ഉണ്ടാക്കുന്നവന്മാർ, ഇങ്ങനെ പോ നമ്മളുണ്ടാക്കുന്ന പൈസ മൊത്തവും പുറത്തു പോവുകയാണ്. നമുക്കൊരു നമുക്കില്ല പറയും, നമ്മളെ മുഖേന അവർ രക്ഷപ്പെടുന്നു. നിങ്ങൾ അതുകൊണ്ട് ഞാൻ പറഞ്ഞു, നിങ്ങളടുത്ത് പറയുവാണ്, നിങ്ങൾ മാക്സിമം നിങ്ങൾ വേറെ എന്തെങ്കിലും ഫീൽഡിലോട്ട് പോവുക. അപ്പം നിങ്ങൾ എൻ്റെ അടുത്ത് ചോദിക്കും, ചേട്ടനും ഇതും കൊണ്ടൊക്കെ ഇറങ്ങി. ഞാൻ ഇതും കൊണ്ട് ഇറങ്ങിയായിരുന്നു, പക്ഷേ അതിൻ്റെ കൂട്ടത്തിൽ ഞാൻ വേറെ ജോലിക്ക് പോകുമായിരുന്നു. ഞാൻ ഇലക്ട്രീഷ്യനാണ്, പ്ലംബറാണ്, വെൽഡറാണ്. ഇപ്പോൾ സോളാറിൻ്റെ ചെറിയ വർക്കുകളൊക്കെ ചെയ്യുന്നുണ്ട്. ഞങ്ങൾ ഡയറക്റ്റ് എടുത്ത് ചെയ്യുമല്ല, ഇൻഡയറക്റ്റായിട്ട് ചെയ്യുന്നുണ്ട്. വേറെ ആൾ വേറെ ഒരാൾ വർക്ക് എടുക്കും, ഞങ്ങൾ കൂടെ പോയി ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് ആ മേഖലയിലൊക്കെ എനിക്ക് അത്യാവശ്യം ചെറിയ കഴിവുകളൊക്കെ ഉണ്ട്. ഒരുപാട് ഫുള്ള് പെർഫെക്റ്റ് ഒന്നുമല്ല, ചെറിയ കഴിവുകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നിങ്ങളെനിക്ക് അഭ്യർത്ഥനയുണ്ട്, കുഞ്ഞുങ്ങളെ ഈ ഫീൽഡും കൊണ്ട് രക്ഷപ്പെട്ടവർ നിങ്ങളുടെ ചുറ്റിനുണ്ടോ നിങ്ങൾ നോക്കുക. അങ്ങനെ രക്ഷപ്പെട്ടവരുണ്ടെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കുക, അവർ ഈ പ്രസ്ഥാനം കൊണ്ട് മാത്രമാണ് രക്ഷപ്പെട്ടത്. അവരുടെ വീട്ടിലവരുടെ ആ ചേട്ടൻ്റെ ഭാര്യയ്ക്ക് ജോലിയുണ്ടോ, അല്ലെങ്കിൽ അവർക്ക് അനുഭവ വസ്തുവകൾ, ആസ്തി, റബ്ബർ വെട്ടാൻ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ കാണും. അല്ല ഇതും കൊണ്ട് രക്ഷപ്പെട്ടൊരു ചുരുക്കമാണ്. അതുകൊണ്ട് നിങ്ങൾ ഈ സമയത്ത് തന്നെ നിങ്ങൾ ആലോചിക്കുക, ചിന്തിക്കുക. പതിനെട്ട് വയസ്സ് ഇരുപത് വയസ്സിനൊക്കെ ഈ ഡ്രൈവിംഗ് ഫീൽഡിലേക്ക്, ഓട്ടോറിക്ഷ ഫീൽഡിലേക്ക് ഇറങ്ങുന്ന കുഞ്ഞുങ്ങൾ ആലോചിക്കുക. ഞാൻ ഈ പ്രാ ആ പ്രായത്തിൽ ഇറങ്ങിയതാണ്. ഞാൻ പത്താം ക്ലാസ്സിൽ, സത്യം പറയാമല്ലോ, ഞാൻ ലേണേഴ്സിൻ്റെ എടുത്ത സമയത്ത്, പത്താം ക്ലാസ് അത് കഴിഞ്ഞ് ലേണേഴ്സൊക്കെ എടുത്ത സമയത്ത് ഞാൻ ഇറങ്ങിയതാണ്. ലൈസൻസ് കിട്ടുന്നതിന് മുമ്പേ ഞാൻ ഓട്ടോറിക്ഷ ഫീൽഡിൽ ഇറങ്ങിയതാണ്, ലേണേഴ്സ് എടുത്തു കഴിഞ്ഞ്. അപ്പം അന്ന് ഇറങ്ങിയതാണ്. ഞാൻ ഇത്രയും വർഷം വണ്ടി ഫീൽഡിൽ നിന്നു. ഒന്ന് ആലോചിച്ച് നോക്ക്. ഇപ്പോഴും ഞാൻ ഓട്ടോറിക്ഷ ഓടുന്നുണ്ട്. ഇപ്പം ഞാൻ ഓട്ടം കഴിഞ്ഞ് വന്നേ ചാനലിലെ അവസ്ഥ എന്ന് പറഞ്ഞാൽ രാവിലെ പോയി കിടന്ന ഒന്നാം തീയതി എല്ലാവരും പോകുന്നല്ലോ, ഇന്ന് നല്ല ദിവസം ഇതുകൊണ്ട് പോയതാ. ഇതൊക്കെ ഇങ്ങനെയാണ് ഏഹ് ജീവിതം. വിവാഹമൊക്കെ കഴിച്ച് വീട്ടിലെ പ്രാരാബ്ദങ്ങളും കാര്യങ്ങളൊക്കെ ആകുമ്പോൾ അതാണ് നരച്ചൊക്കെ തുടങ്ങുമ്പോഴേ ആലോചിച്ചിട്ട് കഥയില്ല, അതിന് മുമ്പേ ആലോചിക്കുക. പക്ഷെ നിങ്ങൾ ആ ഈ സമയത്ത് ചിന്തിക്കത്തില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ തെറ്റ്. ഞാൻ പക്ഷെ ആ ആ സമയത്ത് ചിന്തിക്കുമായിരുന്നു കേട്ടോ. ഞാൻ ഒരു ഇരുപത് വർഷം മുമ്പേ ചിന്തിക്കുമായിരുന്നു.
ഈ ഫീൽഡിൽ വന്ന് ഇപ്പം ഓട്ടോറിക്ഷ ഫീൽഡിൽ തന്നെ ഞാനിപ്പോൾ സ്വന്തമായിട്ട് വണ്ടി ഓടാൻ തുടങ്ങിയിട്ടാണ് ഞാൻ പറഞ്ഞത് പത്ത് പതിനാറ് വർഷമായത്. അതിന് മുമ്പ് റെൻറ്റിനൊക്കെ ഓടിയിട്ടുണ്ട്, റെൻറ്റിനൊക്കെ ഓട്ടോ ഓടിയിട്ടുണ്ട്, കാർ ഓടിയിട്ടുണ്ട്, പെട്ടി ഓട്ടോ ഓടിയിട്ടുണ്ട്. വലിയ വണ്ടി ഇപ്പോൾ ഇപ്പം എല്ലാം വലിയ വണ്ടി ഓടും, സിമെൻറ്റ് വണ്ടി എല്ലാം പോവും, എല്ലാം ഓടും. അപ്പം ഞാനൊക്കെ അന്നേ ചിന്തിക്കുമായിരുന്നു ഈ ഫീൽഡും കൊണ്ടുള്ള ബുദ്ധിമുട്ട്. ഞാൻ പറഞ്ഞാൽ അന്നും നമ്മൾ ഈ സാമ്പത്തികമായിട്ട് ബുദ്ധിമുട്ടി വന്നൊരു കുടുംബം എൻ്റെ, അത് ഞാൻ ഇവിടെ പറയുന്നില്ല, ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ അന്നേ പൈസയുടെ വില എനിക്കറിയാം. അപ്പോൾ ഉള്ളതെല്ലാം ഒരു രൂപ രണ്ട് രൂപയിലും കിട്ടുന്ന മിച്ചമൊക്കെ പിടിച്ച് വെക്കുക, എന്തെങ്കിലും കാര്യങ്ങൾ നടത്തുക എന്ന രീതിയാണ് എൻ്റെ രീതി. അപ്പോൾ പൈസയുടെ വില എനിക്കറിയാം, ഞാൻ പൈസ അലുവെടുത്ത് കളയുന്നുമില്ല, വെളിയിൽ പോയി ചായ കുടിക്കത്തുമില്ല, വണ്ടി തന്നെ വെള്ളം വല്ലതും കൊണ്ടു. ഇപ്പോഴും അന്നും ഇന്നൊക്കെ ഇങ്ങനെയാണ്. കാരണം വീട്ടിൽ വന്ന് നമ്മൾ ഒരുമിച്ച് ഇരുന്ന് കഴിക്കുമ്പോൾ, അവരെല്ലാം കൂടെ ഇരുന്ന് കഴിക്കുമ്പോൾ ആ ഒരു ആ ഒരു രീതി വേറെയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, കുഞ്ഞുങ്ങളായിട്ട് പുതുതായിട്ട് കടന്നു വരുന്ന ഡ്രൈവർ ഫീൽഡിൽ വരുന്നവരെ ഒരിക്കലും ഞാൻ ഈ മേഖലയിലോട്ട് സ്വാഗതം ചെയ്യത്തില്ല. ഈ മേഖലയെ കൊണ്ട് രക്ഷപ്പെടാൻ വളരെ പാടാണ്. അപ്പം നിങ്ങൾ ആലോചിച്ച് കടന്നു വരിക, ചിന്തിച്ച് കടന്നു വരിക. പക്ഷെ നിങ്ങളിപ്പോൾ ചിന്തിക്കുന്ന പ്രായമല്ല, നിങ്ങളിപ്പോൾ തിളച്ചിരിക്കുന്ന പ്രായമാണ്. ഞാൻ ഈ നിങ്ങളുടെ ഈ തിളയ്ക്കുന്ന പ്രായത്തിൽ ഞാൻ ഈ മേഖലയിൽ വന്നതാണ്. ഞാൻ അന്ന് അന്ന് തൊട്ടും ഞാനും മറ്റ് ഫീൽഡിലേക്കൊക്കെ നിന്നോട്ട് മെയിനായിട്ട് എൻ്റെ ഡ്രൈവറും പ്രസ്ഥാനമാണെങ്കിലും ഞാൻ അതിൻ്റെ കൂടെ തന്നെ ഇലക്ട്രിക്കൽ പ്ലംബിങ് വെൽഡിങ്ങിൻ്റെ പണിക്കൊക്കെ പോകുന്നുണ്ടായിരുന്നു. അതിൻ്റെ പേര് കുഴപ്പമില്ലാതെ പോകുന്നു, കഴിഞ്ഞു പോകുന്നു. അല്ലാതെ ഡ്രൈവർ മേഖലയിൽ നിന്ന് കൊണ്ട് ഇറങ്ങി കഴിഞ്ഞാൽ ഓട്ടോറിക്ഷ ഫീൽഡിൽ രക്ഷപ്പെടാൻ പാടാണ്. രക്ഷപ്പെട്ടവരെ ഞാൻ കണ്ടിട്ടില്ല. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ പഠിക്കുന്ന സമയത്ത് പഠിക്കാൻ പോവുക, ഈ ഫീൽഡിലോട്ട് ഇറങ്ങാൻ നിൽക്കരുത്.